തലസ്ഥാനത്ത് സ്മാർട്ട് റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കൂടുതൽ റോഡുകൾ ഗതാഗത യോഗ്യമാക്കി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ തുറന്നിട്ടുള്ളത് എം ജി രാധാകൃഷ്ണൻ റോഡിന് താഴെയുള്ള മോഡൽ സ്കൂൾ മുതൽ ശാസ്ത്ര ക്ഷേത്രം വരെയുള്ള റോഡാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ അട്ടക്കുളങ്ങര റോഡും അട്ടക്കുളങ്ങര കിള്ളിപ്പാലം റോഡ് കൂടിയാണ് തുറന്നിരിക്കുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് തിരുവനന്തപുരം ചാല മാർക്കറ്റിലേക്ക് ചരക്കുകൾ എത്തിക്കുന്ന പ്രധാന പാതയാണിത്. പിന്നീട് ഇവിടെ നിന്നാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലേക്ക് പച്ചക്കറി അടക്കമുള്ളവ എത്തിക്കുന്നത്. കച്ചവട സീസണിലൊക്കെ ഈ റോഡ് അടഞ്ഞുകിടന്നത് തലസ്ഥാനത്തെ ഉത്സവ കച്ചവടത്തെ സാരമായി തന്നെ ബാധിച്ചു. ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയാണ് റോഡ് തുറന്നു നൽകിയത്. അങ്ങനെ വൈകിയെങ്കിലും റോഡ് ഗതാഗത യോഗ്യമായി. ഗതാഗത യോഗ്യമാക്കി ഇന്ന് തുറന്ന റോഡിന്റെ മറ്റൊരു മുഖമാണിത്.
നോമ്പ് സമയമായതുകൊണ്ട് നമുക്ക് വെള്ളം പോലും ഇല്ല, ഒലുവെടുക്കാൻ പോലും വെള്ളം ഇല്ലാതായി. പിന്നെ ഈ സാധനങ്ങൾ മൊത്തം പൊടിയാണ്, അതിൽ കുറേ അനുഭവിച്ച്. പിന്നെ കച്ചവടങ്ങളൊക്കെ പെരുന്ന കച്ചവടം നമുക്ക് പോയി. ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട്.
ഇനി എം ജി രാധാകൃഷ്ണൻ റോഡിന്റെ ആദ്യ റീച്ചിന്റെ കാര്യം. പണി പൂർണ്ണമായും പൂർത്തിയായില്ലെങ്കിലും ഭാഗികമായെങ്കിലും ഗതാഗത യോഗ്യമാക്കിയതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ.
ഇനി അടുത്ത സ്റ്റെപ്പും കൂടെ തീർന്നു കഴിയുമ്പോൾ, രണ്ടാം സെക്കൻഡ് ഫേസ് കൂടെ തീരുന്ന സമയത്ത് ഈ റോഡിൻ്റെ നല്ല രീതിയിലാവും. പുതിയതായിട്ടെടുത്ത കോൺട്രാക്ടർ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി, വലിയ ഡിലേ ഇല്ലാതെ തന്നെ എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്.
തലസ്ഥാനത്തെ ഗതാഗത യോഗ്യമാകുന്ന എട്ടാമത്തെ റോഡാണിത്. ഈ റോഡുകളിലൊക്കെ വൈദ്യുതീകരണത്തിന്റെ പണിയും ഓട നിർമ്മാണവും ഒപ്പം ടാറിങ്ങും നടന്നാലേ പൂർണ്ണമായും സ്മാർട്ടാകൂ. എന്തായാലും പണികളെല്ലാം പൂർത്തീകരിച്ച് ഒരു മാസത്തിനകം തന്നെ റോഡുകളെല്ലാം തന്നെ സ്മാർട്ട് റോഡുകളാക്കി മാറ്റാനാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ തീരുമാനം. ക്യാമറമാൻ രതീഷ് വെൺപകലിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.